റെഡി സർ നമ്മൾ സെലക്ട് ചെയ്ത വീട് അടിപൊളിയല്ലേ ഒക്കെ ശരി തന്നെ ഭംഗി മാത്രീടിച്ച പെയിന്റ് വരെ നോക്കും ഗൗതം സാറ് നീ എന് പേടിക്കണേ ലുമാട്ടിങ്ങിന്റെ പ്രീമിയം ക്വാളിറ്റി പെയിന്റ് അല്ലേ അടിച്ചേക്കണേ അതൊരാശ്വാസം എന്താ അതിന്റെ ഫിനിഷിങ് ആരും നോക്കി നിൽക്കും അത് ശരിയാ പെയിന്റ് പെയിന്റ് എന്താ എന്താ ഏതാ ആരും ഇഷ്ടപ്പെട്ടു പോവും ജോൺസൺ പെയിൻറ്സ് പെയിന്റ്സ് എന്നീ രണ്ട് ബ്രാൻഡുകളിൽ ലഭ്യമാണ് വാഷബിൾ ആണ് റീസണബിൾ ആണ് ലുമേ കോട്ടിങ്സ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എളവള്ളി സൗത്ത്